ഇന്നലത്തെ ഒരു പ്രധാന വാർത്തയായിരുന്നു മലയാളികൾക്കൊക്കെ തന്നെ വളരെയധികം സുപരിചിതനായ മലയാളത്തിലെ ഒരു ഉയർന്ന മാധ്യമപ്രവർത്തകനായ നികേഷ് കുമാർ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ തൊഴിലായ മാധ്യമപ്രവർത്തനത്തിൽ നിന്ന് രാജിവെക്കുന്നുവെന്ന വാർത്ത. രണ്ടു വർഷം മുൻപ് മുതിർന്ന മാധ്യമപ്രവർത്തകൻ എം പി ബഷീർ തൻ്റെ സഹപ്രവർത്തകനായിരുന്ന എം വി നികേഷ് കുമാറിനെ കുറിച്ച് ഇങ്ങനെ എഴുതിയ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഓർക്കുന്നുണ്ട്. വാർത്തകൾ കൺമുൻപിൽ വന്നു ചാടുമ്പോൾ നികേഷ് അത് മാത്രമേ കാണാറുള്ളൂ. അയാളെ നിങ്ങൾക്ക് എളുപ്പം പിന്തിരിപ്പിക്കാനാകില്ല. ബഷീർ എഴുതിയ സന്ദർഭം വേറെയാണെങ്കിലും ഇപ്പോൾ നികേഷ് വാർത്തകളിൽ നിന്ന് പിന്തിരിഞ്ഞിരിക്കുന്നു. ഇരുപത്തിയെട്ട് വർഷത്തെ സജീവ മാധ്യമ പ്രവർത്തനം നികേഷ് അവസാനിപ്പിച്ചു. Reporter T V editor in chief സ്ഥാനമൊഴിഞ്ഞതായി channel തന്നെ അറിയിച്ചിട്ടുമുണ്ട്. ഇനി അദ്ദേഹം സി പി എമ്മിലൂടെ രാഷ്ട്രീയ രംഗത്ത് സജീവ സാന്നിധ്യമായിരിക്കും എന്നറിയിച്ചു. M. V. Raghavan എന്ന രാഷ്ട്രീയ അതികായന്റെ മകൻ എന്ന മേൽവിലാസത്തിൽ ആദ്യകാലത്ത് അറിയപ്പെട്ടെങ്കിലും പിന്നീട് സ്വന്തമായ മേൽവിലാസമുണ്ടാക്കിയ ആളാണ് നികേഷ് കുമാർ. എം വി രാഘവന്റെയും സി വി ജാനകിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മെയ് ഇരുപത്തിയെട്ടിനാണ് എം വി നികേഷ് കുമാറിന്റെ ജനനം. ഏഷ്യാനെറ്റ് ന്യൂസിലാണ് മാധ്യമപ്രവർത്തനം ആദ്യം ആരംഭിച്ചത്. രണ്ടായിരത്തി മൂന്നിൽ കേരളത്തിലെ ആദ്യത്തെ മുഴുവൻ സമയ വാർത്താ ചാനലായി ഇന്ത്യ വിഷൻ ആരംഭിച്ചപ്പോൾ എക്സിക്യൂട്ടീവ് എഡിറ്ററായി പ്രവർത്തിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ റിപ്പോർട്ടർ ടി വിക്ക് തുടക്കം കുറിച്ചു. രാംനാഥ് ഗോയങ്കെ അവാർഡുകൾക്കുൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ മാധ്യമപ്രവർത്തനം ഉപേക്ഷിച്ച് നികേഷ് കുമാർ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയപ്പോൾ സംഭവിച്ച അപ്രതീക്ഷിത തോൽവിയാണ് അദ്ദേഹത്തെ വീണ്ടും മാധ്യമപ്രവർത്തനത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നത്. രണ്ടായിരത്തി പതിനാറിൽ പാർട്ടി ചിഹ്നത്തിലാണ് നികേഷ് മത്സരിച്ചത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയേഴ് വോട്ടുകൾക്ക് പരാജയപ്പെട്ടു. അഴീക്കോട് മണ്ഡലത്തിൽ മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജിയായിരുന്നു വിജയിച്ചത്. എല്ലാ കാലത്തും തന്റെ ജീവിതത്തിൽ രാഷ്ട്രീയമുണ്ടായിരുന്നുവെന്ന് എം വി നികേഷ് കുമാർ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പൗരനെന്ന നിലയിൽ പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായി വിവിധ രീതിയിൽ നിലകൊള്ളാനാണ് ആഗ്രഹിക്കുന്നത്. ഇനി സി പി ഐ എം അംഗമായി തന്നെ ജീവിക്കാനും പ്രവർത്തിക്കാനും തുടങ്ങുന്നു. റിപ്പോർട്ടർ ടി വി ഞാൻ ജന്മം നൽകിയ സ്ഥാപനമാണ്. എൻ്റെ കരുതലും സ്നേഹവുമെല്ലാം എല്ലാ കാലത്തും റിപ്പോർട്ടറിനോടുണ്ടാകും. ചാനലിന്റെ ഭാഗമായി നിന്നുകൊണ്ട് പൊതുപ്രവർത്തനത്തിൽ സജീവമാകുന്നതിൽ തടസ്സമുള്ളതുകൊണ്ടാണ് ഈ തീരുമാനം താൻ തീരുമാനിക്കുന്നതെന്നാണ് എം വി നികേഷ് കുമാർ തന്നെ പറഞ്ഞത്. തന്റെ മുന്നിലൊരു വാർത്ത വന്നുപെട്ടാൽ അത് ഞാൻ വെറുതെ വിടില്ല. അത് കൊടുക്കുന്നതിനെ ചൊല്ലി ഒരു ധർമ്മസങ്കടമുണ്ടായാൽ എം വി നികേഷ് കുമാർ എങ്ങനെ പെരുമാറുമെന്നത് സഹപ്രവർത്തകനായ മാധ്യമപ്രവർത്തകൻ എം പി ബഷീർ നടത്തിയ ഉദാഹരണങ്ങൾക്ക് ഒന്ന് തന്നെയാണ്. എപ്പോഴും നികേഷ് കുമാർ എന്ന വ്യക്തിയെക്കുറിച്ച് തന്നെയാണ് എല്ലാവരും അറിയുന്നത്. പ്രശസ്ത ശാസ്ത്ര വിയോജിപ്പുകൾക്കാൾ എത്രയോ മുന്നിലാണ് നികേഷ് സാറിനോടുള്ള വ്യക്തിപരമായ ഇഷ്ടം. കേരളത്തിനകത്തും പുറത്തും പ്രവർത്തിക്കുന്ന നൂറുകണക്കിന് മാധ്യമപ്രവർത്തകരുടെ ഗുരുവായ ഏറ്റവും ഊർജ്ജസ്വലനായ മാധ്യമപ്രവർത്തകനെ ചീഫ് എഡിറ്റർ ഞാനടങ്ങുന്ന റിപ്പോർട്ടർ ടീം ഒരുപാട് മിസ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം സുജയ പാർവതി അടക്കമുള്ളവർ തന്നെ ഈ പോസ്റ്റുകൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഓൾ the best sir എന്ന് പറഞ്ഞുകൊണ്ട് അവതാരികയായ സ്മൃതി പരുത്തിക്കാടും ഇതിനെക്കുറിച്ച് വാർത്തകൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലടക്കം പറയുന്നത്. രാഷ്ട്രീയത്തിൽ തന്നെ എന്തായാലും ഇത്തരത്തിൽ ഇനി മാറ്റങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളതാണ് മാധ്യമപ്രവർത്തകരുടെ ജീവിതത്തിൽ ഇനി അറിയേണ്ട കാര്യമെന്ന് പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.